ബാലേനെ ദ്രോഹിച്ച ഞാനൊരു ഉദാഹരണം, ബാല എന്നെ ഏതെങ്കിലും തരത്തിൽ എന്നെ വധിക്കാൻ ശ്രമിക്കും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്നെ കൊല്ലാൻ ശ്രമിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. ബാലയുടെ ആദ്യത്തെ വൈഫ് എന്ന് നമുക്കറിയപ്പെടുന്ന ഒരു കല്യാണം കാര്യങ്ങളെല്ലാം അറിയാം. അതിന്റെ ഇപ്പോൾ ഓൾറെഡി ഇദ്ദേഹം ഒരു വഞ്ചന കേസിൽ കിടക്കുകയാണ്. പേപ്പറിൽ സ്വന്തം മകളുടെ ഒരു ഫോട്ടോ പോലും, ഒരു ടീക്കപ്പ് അല്ലാതെ ഒരു സാധനം പോലും ബാലയുടെ ഫ്ലാറ്റിലില്ല. ബാല എന്ന് പറഞ്ഞ വ്യക്തി ഈ പറഞ്ഞ കുട്ടിക്ക് കൊടുക്കാനുള്ള 12 പോയിന്റ് സംതിങ് എത്രയോ ലക്ഷത്തില് എന്താ പറയാ, വഞ്ചന കാണിച്ചു എന്നാണല്ലോ പറയുന്നത്. അല്ല പേപ്പർ തിരുത്തിയത്. കോടതിനെ വരെ ഇത്തരത്തിൽ കബളിപ്പിക്കാൻ ശ്രമിക്കുന്ന ബാലയ്ക്ക് ഒരുപാട് ഗുണ്ടായിസം, ഒരുപാട് എറണാകുളത്തുണ്ട്, ഒരുപാട് ഒരു ഗുണ്ടാപ്പട തന്നെയുണ്ട് ബാലയ്ക്ക്. തമിഴ്നാട്ടിലുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് ആളർക്കും. പിന്നെ നമുക്ക് പറയാനുള്ളത് ബാലയുടെ ചാരിറ്റി. നമ്മൾ ഒരുപാട് ഫേസ്ബുക്കിലും കാര്യങ്ങളിലും എല്ലാത്തിലും നമ്മളുണ്ട് ബാലയുടെ ചാരിറ്റി. നമ്മുടെ മേരി ചേച്ചിനെ സഹായിച്ച കാര്യങ്ങളൊക്കെ ആ സമയത്ത് ബാല ഹോസ്പിറ്റലിൽ എടുക്കാം. അപ്പൊ ഈ മേരി ചേച്ചിയുടെ മോൻ ഞാനായിട്ടാണ് കോൺടാക്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിന് എന്നെ അറിയാൻ പറ്റും. മേരി ചേച്ചിയുടെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനാണ് പണം കാര്യങ്ങളെല്ലാം കൊടുത്തതും ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അപ്പോൾ മേരി ചേച്ചിയുടെ മോൻ 5000 രൂപ വാങ്ങിയിട്ട് പോയി. തൊട്ട് പിന്നാലെ ബാല എന്നോട് പറഞ്ഞെന്താ, എടാ അവൻ എന്നെ പറ്റിക്കാണോടാ, ഇത്രയും കാശൊക്കെ ആവോ മെഡിസിന്, നീ ഒരു കാര്യം ചെയ്യ്, അവൻ തന്ന ലിസ്റ്റ് കൊണ്ട് പാലാരിവട്ടത്ത് സേവനയിൽ പോയി ഒന്ന് ചോദിക്കി, കമ്പയർ ചെയ്ത് ചോദിക്കി എത്ര എമൗണ്ട് ആവും എന്നൊക്കെ പറഞ്ഞ് ബാല നോക്കിയിട്ടുണ്ട്. അതിനുശേഷം ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും ഈ മേരി ചേച്ചിയുടെ മോൻ എന്നെ പലവട്ടം വിളിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ബാലയുടെ പരിപാടി വേറൊന്നുമില്ല. ആര് ചെന്നാലും നിങ്ങൾ ചെല്ലുന്നോ, നിങ്ങൾ വീഡിയോയുടെ മുമ്പിൽ നിങ്ങൾ നിൽക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കൊരു 10,000 രൂപ അദ്ദേഹം ചെയ്യുന്ന എല്ലാ ഒരു ചാരിറ്റി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു 10,000 രൂപ ബാല എന്ന് പറഞ്ഞ ആൾ തരും. അദ്ദേഹം ചാരിറ്റി ആണല്ലോ ചെയ്യുന്നത്. വളരെ ഉപകാരമാണ്. ഇന്നത്തെ കാലത്ത് ആരും 10 പൈസ സഹായിക്കാനൊന്നും തയ്യാറാവില്ല. ബാല ചെയ്യുന്ന കാര്യത്തിന് ഞാൻ വളരെയധികം എന്താ പറയുക, നല്ലൊരു മനുഷ്യനാണല്ലോ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. പിന്നെയാണ് ട്രിക്ക് മനസ്സിലായത്. പരിപാടി എന്ന് പറഞ്ഞാൽ ചാരിറ്റി ഒന്നല്ല, ഇത് പലത് എലിസബത്ത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, US trip അത് ഇതൊക്കെ അങ്ങനെ കുറെ ട്രിപ്പുകളുണ്ട് ബാലയ്ക്ക്. അപ്പൊ ഈ പല സ്ഥലത്തുനിന്ന് വരുന്ന എമൗണ്ട് അല്ല. അപ്പൊ ഞാനും ചിന്തിക്കാറുണ്ട്, ആക്ച്വലി ചാരിറ്റി എല്ലാം വരുന്ന എമൗണ്ടിൽ നിന്നാണ് എനിക്ക് കാർഡ് തന്നിട്ട് ഞാൻ പണം പിൻവലിക്കാറുള്ളത്. ആ പണം കൊണ്ടാണ് ഇവിടെ മദ്യം വാങ്ങി കുടിക്കാറുള്ളത്. അപ്പൊ എനിക്ക് തോന്നി, ദൈവം ഈ ചാരിറ്റി കാശിൽ നിന്നാണോ നമ്മൾ കുടിക്കണേ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഉപജീവനം അല്ലെങ്കിൽ മുന്നോട്ടുള്ള കാര്യങ്ങൾ പോകണമെന്ന് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഈ ബാല ഇപ്പൊ പറയുന്നുണ്ട്, ഉണ്ണി മുകുന്ദന്റെ ഇഷ്യൂവിൽ പറയുന്നുണ്ട് എനിക്ക് 1 ഡേയിലെ 1 lakh ആണ്. ഇദ്ദേഹം എന്നോട് പറഞ്ഞത് തമിഴിൽ ഇദ്ദേഹത്തിന്റെ സാലറി റേറ്റ് എത്ര 2C ഉണ്ടെന്നാണ് പറഞ്ഞത്. മലയാളത്തിൽ തന്നെ ആൾക്കാർ കറക്റ്റായിട്ട് ഇദ്ദേഹത്തിന്റെ മൂവീസ് കാണുന്നില്ല. പിന്നെ ഇയാൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഉണ്ണി മുകുന്ദന്റെ ഇദ്ദേഹത്തിന് റെമുനറേഷൻ കിട്ടിയത് 2 lakhs ആണ് കിട്ടിയത്. ഇദ്ദേഹം അത് പാടെ നിഷേധിച്ചു, ഇല്ല എന്നാണ് പറഞ്ഞത്. നികേഷ് കുമാർ സാറായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ഇതിനെപ്പറ്റി ചോദിക്കുന്ന സമയത്ത് അതിന്റെ ഡയറക്ടർ അനൂപേട്ടൻ ചോദിക്കുന്ന സമയത്ത് ഇദ്ദേഹം ദേഷ്യപ്പെട്ട് മൈക്കെറിഞ്ഞ് പോവാണ്. കൂടുതൽ കാര്യം ചോദിക്കുമ്പോൾ, എപ്പോഴാണ് ബാലചേട്ടാ ഞാൻ ചേട്ടൻ്റെ ഫ്ലാറ്റിൽ വന്നത്, എപ്പോഴാണ് എനിക്ക് സാലറി കിട്ടിയില്ല. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു കള്ളത്തരം പിടിക്കപ്പെടുമെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഇദ്ദേഹം അപ്പം തന്നെ ഒരു പാട്ട് പാടും, ഏതെങ്കിലും പാട്ട്. അല്ലെങ്കിൽ ഇയാളുടെ എല്ലാ ഇന്റർവ്യൂ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം, എന്തെങ്കിലും ഇയാൾ പറഞ്ഞു തുടങ്ങുന്നത് ഒരു കാര്യമായിരിക്കും. ആക്ച്വലി ചാരിറ്റിയെ പറ്റി തുടങ്ങി ഇയാൾ വേറൊരു വഴിക്ക് പോയിട്ട് തമിഴ്നാട് ഇയാൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കറങ്ങി തിരിഞ്ഞു വന്ന് നമ്മളെ ഇയാൾ ചോദിക്കുന്നത് എന്താ, ഇദ്ദേഹത്തിനോട് ഇപ്പോൾ എന്തോ അശ്വന്ത് കോക്കായിട്ടുള്ള ഏതൊരു ഇന്റർവ്യൂവിൽ എന്തോ സിനിമാ റിവ്യൂവിനെ പറ്റി പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞത് ലേബർ റൂം അറിയോ, ഒരു കുഞ്ഞുണ്ടാവുന്നത് എങ്ങനെയാണെന്ന് അറിയോ എന്ന്. സിനിമാ വ്യവസായത്തിനെ പറ്റി പറയുമ്പോൾ ഇയാൾ കുഞ്ഞുണ്ടാവുന്നതാണ് ചോദിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലാണ് ഇദ്ദേഹത്തിന് ഒരു കട്ട് കട്ട് കട്ടായിട്ടാണ് ഇദ്ദേഹം പല പല കാര്യങ്ങളും പറയുന്നത്. ഒന്നിനൊരു വ്യക്തതയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇയാൾക്കെതിരെ ഒരു ചോദ്യചിഹ്നം വരുമ്പോൾ ഇയാൾ ഇതിനെ മറ്റു രീതിക്ക് വഴിച്ചുവിടുന്ന, മറ്റു രീതിക്ക് തിരിച്ചുവിടുന്ന ഇതാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. പിന്നെ ഈ അമൃത ഹോസ്പിറ്റലിൽ ഇദ്ദേഹം കിടക്കുന്ന സമയത്ത് അമൃത ഹോസ്പിറ്റലിനെ പറ്റി എനിക്ക് ഒരുപാട് പറയാനുണ്ട്. ഡോണേഴ്സിന്റെ കാശും, ഡോണർ കാശ് വാങ്ങിയിട്ടുണ്ടോ, ഡോണർ കാശ് വാങ്ങിയിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോണർ കാശ് വാങ്ങിയിട്ടുണ്ട്.
പണം കൊടുത്താണ് അത് നടത്തിയിട്ടുള്ളത്. അതെനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്റെ ജീവന് ഭീഷണി ഉണ്ടെന്ന്, എന്നെ ഏത് തരത്തിൽ വേണമെങ്കിലും ബാലയ്ക്ക് വധിക്കാമെന്ന്. ഓക്കെ, അത് എനിക്കറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇവിടുത്തെ എല്ലാ പേപ്പർ വർക്കും ചെയ്തിരുന്നത് ബാലയുടെ സൈഡിൽ നിന്നുള്ള എല്ലാ പേപ്പർ വർക്കും, വില്ലേജ് ഓഫീസിൽ പോയതും ഹൈബീഡിന്റെ അടുത്ത് പോയിട്ട് പേപ്പർ വാങ്ങി, ഇതിന് കാരണം ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. ഈ പ്രൊസീജിയറിനൊക്കെ ഈ ബാല ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്തൊന്നും കോകില എന്ന് പറയുന്ന ഒരാളെ ഏരിയയിൽ പോലും ഇല്ല. ഞാൻ പോകുന്ന സമയം വരെ ഇല്ല. ആദ്യത്തെ 10 ദിവസം കിടന്നപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ബാലയ്ക്ക്, ഞാനും ബാലയും മാത്രമാണ്. Then അതിനുശേഷമാണ് തമിഴ്നാട്ടിൽ നിന്ന് ഒരു അസിസ്റ്റന്റ് പോലത്തെ ഒരു പയ്യനെ, 16 വയസ്സോ 17 വയസ്സുള്ള ഒരു പയ്യനെ കൊണ്ടുവന്നത്. അവനെ ഇവിടെ പിക്ക് ചെയ്യാൻ പോയത് ഞാൻ തന്നെയാണ്. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ടാണ് ബാല വരുന്നത്. അപ്പൊ അന്ന് അമൃത ഹോസ്പിറ്റലിൽ നിന്ന് തീരെ അദ്ദേഹത്തിന് വയ്യാത്തൊരവസ്ഥയാണ് ഫസ്റ്റ് അഡ്മിറ്റ് ആയപ്പോൾ. അപ്പൊ ഇദ്ദേഹം പറയുന്നത് കൊല്ലത്ത് എനിക്കൊരു ഇനാഗ്രേഷൻ ഉണ്ടെന്ന്, അതിൽ MLA ഒക്കെ പങ്കെടുക്കുന്ന ഒരു കോളേജിന്റെ ഒരു പരിപാടിയായിരുന്നു. ആ പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് ബാല ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു, ഡോക്ടർമാരോട് പറഞ്ഞു, ബാല താങ്കളുടെ കണ്ടീഷൻ വളരെയധികം ക്രിട്ടിക്കലാണ് എന്ന് പറഞ്ഞപ്പോൾ ബാല എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ ഞാൻ ഈ ഇനാഗ്രേഷൻ ഓൾറെഡി എമൗണ്ട് വാങ്ങിയതാണ്, അവിടെ ഞാൻ പോയിട്ട് മൺഡേ വന്ന് അഡ്മിറ്റ് ആയിക്കോളാം എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ ഇവിടേക്ക് പോയി ആ പ്രോഗ്രാം കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് കൊടുക്കേണ്ട മെഡിസിനും കാര്യങ്ങളെല്ലാം എടുത്തു കൊടുത്തുകൊണ്ടിരുന്നത് ഞാനാണ്. ആദ്യത്തെ 2 ദിവസം അയാൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്തിരുന്നു. മൂന്നാമത്തെ നാലാമത്തെ ദിവസം തുടങ്ങി ഇദ്ദേഹം മറ്റേ വലിയ മദ്യക്കുപ്പികൾ വാങ്ങി വെച്ചു. 3450 മോർഫ്യൂസ് ഒക്കെയാണ് അയാൾ കഴിക്കുക, ബ്ലൂ. എനിക്കറിയില്ല കറക്റ്റ് അതിന്റെ പേരുകളോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ വല്ലപ്പോഴും ബീർ കഴിക്കാറുണ്ടെന്നല്ലാതെ അത് അദ്ദേഹത്തിന്റെ അടുത്ത് എത്തിയപ്പോ ഇയാളെന്തെങ്കിലും വിചാരിക്കുമോ ഞാൻ ഈ ബീർ കുടിക്കാത്തതുകൊണ്ട് എന്റെ പടം മുടങ്ങിപ്പോണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുടിച്ചതാ. ഓക്കെ, അപ്പൊ അത്തരത്തില് ഇയാൾ പല കാര്യങ്ങളും ഇയാൾ പറയുന്നതെല്ലാം നുണയാണ്. എന്നിട്ട് ഇദ്ദേഹം അവിടെ അഡ്മിറ്റ് ആയില്ല. അതിനുശേഷം ആ ഒരാഴ്ചയിൽ ബാല ഏകദേശം 3 ഫുൾ കുപ്പിയാണ്ട് തീർത്തു. അതിനെ തുടർന്നാണ് ബാല പിന്നെ വീണ്ടും ഹോസ്പിറ്റലൈസ് ആവുന്നതും നിങ്ങൾ ഈ പറഞ്ഞ മാധ്യമങ്ങളെല്ലാം ഈ കാര്യം അറിയുന്നതും. ഈ മാധ്യമങ്ങളൊക്കെ ഉള്ള സമയത്തും അവിടെ ഈ എലിസബത്തിനെ ഹോസ്പിറ്റലിൽ കയറ്റരുതെന്നാണ് ഇയാൾ പറഞ്ഞത്. എലിസബത്തിന്റെ ബ്ലഡ് ഗ്രൂപ്പ് O positive ആണ്, ബാലയുടെ O positive ആണ്. പക്ഷെ ബാല എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാലയുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാല ബോയിങ് ബോയിങ്ങിൽ ലാലേട്ടനില്ലേ, നീ ഇപ്പൊ എന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞ് റിങ്ങിടുന്ന അതേ പരിപാടിയാണ്. ബാലയ്ക്ക് വേണ്ടത് ഒരു സർവന്റാണ്, വെറും ഒരു സർവന്റ് മാത്രമാണ് ബാലയ്ക്ക് വേണ്ടത്. ബാല പല സ്ത്രീകളോടും പറഞ്ഞിട്ടുണ്ട്, എടി നീ എന്നെ വന്ന് നോക്ക്, എന്റെ സ്വത്തും കാര്യങ്ങളും പലരും വെട്ടും ഫ്ലാറ്റെല്ലാം ഞാൻ നിന്റെ പേരിൽ എഴുതി വെക്കാമെന്ന് പലരോടും പറഞ്ഞിട്ടുണ്ട്. ഇയാൾക്ക് പല സ്ത്രീ ബന്ധമുണ്ട്, പല ആളുകളോട് സെയിം ഡയലോഗ് ബോയിങ് ബോയിങ്ങിലെ ലാലേട്ടനെ പോലെ ഇയാൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിന്റെ തെളിവ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നോട്ട് വരുന്ന രീതിയിൽ ഞാനത് കാണിക്കാം. കാരണം അത് അയാളുടെ പേഴ്സണൽ ലൈഫാണ്. അയാൾക്ക് വേണമെങ്കിൽ മറ്റു വ്യക്തികളായിട്ട് എന്തൊരു ബന്ധം ഉണ്ടാവാം, കുടിക്കാം, ഇതൊക്കെ ഞാനിപ്പോൾ പറയുന്ന കാര്യങ്ങൾ എന്തിനാ അവിടെ ഒന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അയാളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിലൊന്നും എനിക്കൊന്നും പറയാൻ പറ്റില്ല. അയാൾ അയാളുടെ ഫ്ലാറ്റിൽ പെണ്ണുങ്ങളെ കയറ്റുന്നതിന് എനിക്കൊന്നും പറയാൻ പറ്റാം. അയാൾ പറഞ്ഞ പ്രകാരം ഞാൻ അവിടെ ഇരിക്കുന്നതാണ്. പിന്നെ ബാലയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ബാല പറഞ്ഞ പ്രകാരം ഒരു കഥയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ബാലേനെ ഹൈപ്പ് ചെയ്ത് ബാല നന്മയുടെ നിറകുടമായി, സ്ത്രീകളുടെ സംരക്ഷകനായി, സ്ത്രീകളെ എല്ലാം ചീത്തയായി ചിത്രീകരിക്കുന്ന രീതിയിലാണ് അതിന്റെ കഥ എഴുതി വെച്ചത്. ചീത്തയായി ചിത്രീകരിച്ച് ബാല മാത്രം നല്ലത്, പാവം, വീഡിയോയിൽ കാണുന്ന അതേ ബാലയാക്കാനാണ് ബാല ശ്രമിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഞാൻ എഴുതിയതിന്റെ പ്രകാരത്തിൽ ഇദ്ദേഹം തന്നെ പറഞ്ഞ് കുറച്ച് വോയിസ് ക്ലിപ്പ് ഞാൻ ഏകദേശം ഒരു 10 സീൻ എഴുതി കൊടുത്തിട്ടുണ്ട്. ഈ 10 സീൻ എഴുതിയതിന് ഇയാളുടെ ഇദ്ദേഹത്തിന്റെ അമ്മേനെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞിട്ട് വളരെ പെട്ടെന്ന് സഡൻലി ലിജേഷ് വാ എന്ന് പറഞ്ഞിട്ട് പൂജാമുറിയുടെ അടുത്ത് വെച്ചിട്ട് എനിക്കൊരു 4000 രൂപ, എനിക്കറിയില്ല ഒരു 4000-ക്കാണോ ഒരാൾക്ക് എഴുതാൻ കൊടുക്കുക, എനിക്കറിയില്ല, 10 സീൻ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. പേപ്പറിലാക്കി ടൈപ്പ് ചെയ്ത് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് 4000 രൂപ തന്നിട്ടുണ്ട്. അല്ലാതെ അതോടുകൂടി തന്നെ എനിക്ക് മനസ്സിലായി ഇതൊന്നും നടക്കുന്ന പരിപാടിയല്ല. 240 കോടി 250 കോടി കണ്ണാത്തേരെ ബഡ്ജറ്റാണ് ഇദ്ദേഹത്തിന്. ഈ എന്താ പറയുക, ആക്ച്വലി ഡോണറിന് കൊടുക്കാനുള്ള പൈസ വരെ കൊടുക്കാൻ ബാലേരയിൽ ഇല്ല.
ഇതെല്ലാം ചെയ്തത് എന്താ പറയുക, നമ്മുടെ എനിക്ക് ഭയങ്കര ഞാൻ വളരെയധികം എന്താ പറയുക സിരുത്തെ ശിവ ആ സാറിന് എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. അദ്ദേഹത്തിനെ എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്, സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ മാത്രമേ ഞാൻ വലിയൊരു ഗുണമായിട്ട് കാണുന്നുള്ളൂ. അപ്പോഴേക്കും ഇദ്ദേഹത്തിന്റെ ഫുൾ കാര്യങ്ങളും എലിസബത്ത് രണ്ടാമത് വന്നപ്പോൾ ഞാൻ ഈ എലിസബത്തായിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ അദ്ദേഹം ചോദിച്ചു, ഡോക്ടർ ഞാനൊരു കാര്യം ചോദിച്ചിട്ട് നിങ്ങൾ വേറെ എന്തെങ്കിലും വിചാരിക്കുമെന്ന് ചോദിച്ചാൽ ഡോക്ടറോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ എലിസബത്തിനോട് ചോദിക്കാതെ. എലിസബത്തിനോട് ചോദിച്ചു, ഞാൻ നിങ്ങൾക്ക് വട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ ചോദിച്ചു എന്താ അങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങളെ പറ്റി എൻ്റെ അടുത്ത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണെന്ന് പറഞ്ഞു. പിന്നീട് അവരുടെ വിഷമം, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു വട്ടുള്ള ഒരാളോ അല്ലെങ്കിൽ ഈ ബാല പറയുന്ന ആരോപണങ്ങളൊക്കെ ഉള്ള കാശിന് വേണ്ടിയിട്ടുള്ള ആളാണെങ്കിൽ എന്തിനാണ് ആ സ്ത്രീ തന്നെ? എലിസബത്തിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടറോട് നിൽക്കണ്ട, ഡോക്ടർ പൊക്കോ, ഇത് ഫ്രോഡാ, അവസാനം നിങ്ങളുടെ ആവശ്യം കഴിയുമ്പോൾ നിങ്ങൾ വലിച്ചെറിയുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം ബാലരെ ഇപ്പൊ നിങ്ങൾ ചോദിക്കും ഇത്ര അധികാരമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയാ നമ്മുടെ ഡൊണേറ്റ് ചെയ്യുന്ന സമയത്ത് ലിവറും സാധനങ്ങളൊക്കെ ഇതിന് ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. ഇതിന് വീഡിയോ കോള് കാര്യങ്ങളിൽ അമൃതയിലെ അത്രയും ഡോക്ടർമാരും എല്ലാവരും ഇരുന്ന് ഞാൻ, എലിസബത്ത്, പിന്നെ ബാലയുടെ സുഹൃത്തായ ഒരു സിനിമാ താരം, ഞങ്ങൾ ഈ മൂന്ന് പേരും ബാലയുടെ ചേട്ടൻ സിരുത്ത ശിവ അദ്ദേഹവും പിന്നെ അദ്ദേഹത്തിന്റെ ബാലയുടെ സിസ്റ്റർ ചേച്ചി, ആ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയെല്ലാം ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി വീഡിയോ കോളിലാണ് വന്നത്. അവസാനം ആ ഡോക്ടറോട് ചേച്ചി ചോദിച്ചത് ഇതാണ്, ഈ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടുമെന്ന് ഉറപ്പുണ്ടോ എന്ന് ചോദിച്ചു. സാറിന്റെ ഡോക്ടറോടാണ് ആ ചേച്ചി ചോദിക്കുന്നത്, ബാലയുടെ ചേച്ചി ചോദിക്കുന്നത്, സാറിന്റെ അനിയനാണെങ്കിൽ ഒരു ഇഷ്യൂ വരുന്നെങ്കിൽ സാർ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു ഞാൻ ഓപ്പറേറ്റ് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഇവര് ബാലയുടെ ചേച്ചി പറഞ്ഞു അന്ന് സാർ ധൈര്യമായിട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഇതൊക്കെ വീഡിയോ കോൾ റെക്കോർഡാണ്, കാരണം ഇതിലിങ്ങനെ വേറെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളത്. പക്ഷേ ഈ പണമൊക്കെ എവിടെ കൈമാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പണം മൊത്തം കൈമാറിയത് ചെന്നൈയിലാണ്. 25 lakhs മാറിയത് ചെന്നൈയിലാണ്. ബാക്കി ഈ ഡോണറിനുള്ള ഓപ്ഷൻ എന്ന് വെച്ചാൽ ഡോണറിന് വേണ്ടിയിട്ട് ഞങ്ങൾ റൂം നോക്കിയിരുന്നു. പണ്ട് ഉണ്ണിമുകുന്ദൻ താമസിച്ചിരുന്ന അമൃത ഹോസ്പിറ്റലിന്റെ സൈഡിലൊരു വീട് വരെ ഞങ്ങൾ പോയി നോക്കിയിരുന്നു. അവിടുത്തെ പല രാഷ്ട്രീയക്കാരുടെ സഹായത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ബാലയുടെ പല പേപ്പർ വർക്കും ചെയ്തിട്ടുള്ളത്. അത്തരത്തിലൊക്കെ നോക്കി അതിനുശേഷം 25 ലക്ഷം അദ്ദേഹത്തിന് കൊടുക്കണം, ഡോണറിന് കൊടുക്കണം. കാരണം ഈ ഡോണറിന് ഇവർക്ക് യാതൊരു പരിചയമില്ല, ഒരു പരിചയമില്ലാത്ത ഒരാളാണ് കൊടുക്കാൻ വന്നത്. ഞാൻ കൊടുക്കും, എനിക്ക് ഭ്രാന്തൊന്നുമില്ല, ഒരാൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ലിവറോ സാധനങ്ങളൊന്നും കൊടുക്കാൻ ഞാൻ തയ്യാറാവില്ല, എത്ര കാശ് കിട്ടില്ല. കാരണം അത് അത്രയും ക്രിട്ടിക്കൽ ആയിട്ടുള്ള സർജറിയാണ്. ഈ കൊടുക്കുന്ന ആളും ചെയ്യുന്ന ആളും ഉണ്ടാവുന്ന ഒരു ഉറപ്പില്ല. അതേപോലെ വരുന്നത് തയ്യാറാകുമ്പോൾ ഈ പറഞ്ഞ അന്ന് ഡോണർ വന്നിരുന്നു, പണമൊന്നും വാങ്ങിയിട്ടില്ല, ബാലസാർ എന്നെ സഹായിച്ചിട്ടുണ്ട്, അതങ്ങനെയാണല്ലോ വരുള്ളൂ. അതായത് ലീഗലായിട്ട് എൻ്റെ ഇത് കൊടുത്തു, എൻ്റെ ഹൃദയം കൊടുത്തു, എൻ്റെ കൈ കൊടുത്തു, കാല് കൊടുത്തു എന്നിട്ട് ആരെങ്കിലും അഗ്രിമെന്റ് എഴുതുമോ? ഇല്ല. അപ്പൊ ഇത് എനിക്ക് തെളിയിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്കിത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അറിവുള്ള കാര്യം, പേപ്പർ വർക്ക് ചെയ്ത് ഞാനാണ് ബാലരെല്ലാം, ഓപ്പോസിറ്റ് ഡോണറിന്റെ എല്ലാം ചെയ്തത് ഞാൻ ഈ പറഞ്ഞ ബാലയുടെ സുഹൃത്തായ സിനിമ ആക്ടർ, ഓക്കെ, അദ്ദേഹം കൂടിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ ശരിക്കും നല്ല രീതിയിലുള്ള എല്ലാ തരം തട്ടിപ്പും നടന്നിട്ടുണ്ട്, എല്ലാ തരത്തിലുള്ള തട്ടിപ്പ്. ഇത് എവിടെ തുറന്നു പറയാനും ഞാൻ തയ്യാറാണ്. ഇത് എലിസബത്തിന് അറിവുള്ളതാണ്, ഒട്ടുമിക്ക ആൾക്കാർക്ക് അറിയാം. ഈ ബാലയുടെ ഹോസ്പിറ്റലിൽ നിന്ന് ആകെ 5 പേരുള്ളൂ. ഈ പറഞ്ഞ ഞാൻ, എലിസബത്ത്, പിന്നെ ബാലയുടെ സുഹൃത്തായ ഇത്. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എലിസബത്തും ക്രിസ്ത്യാനിയാണ്. ഞങ്ങൾക്കറിയില്ല എന്തിനാണ് ഈ 2023 പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ഈസ്റ്ററും കളഞ്ഞ് ഞാൻ ഇയാളുടെ അടുത്ത് ഇരുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇതൊക്കെ അറിയാനും ചിലപ്പോൾ ഇത് നിങ്ങളോട് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ടായിരിക്കാം. ഇതൊരു കർമ്മ എന്നൊക്കെ പറയില്ലേ, ഒരു കാരണം ചിലപ്പോൾ അതായിരിക്കാം ഞാൻ വിശ്വസിക്കുന്നു. ഇനി എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ വരും വീഡിയോയിൽ അതെല്ലാം പറയുന്നതാണ്. എൻ്റെ ചാനൽ കട്ടാവുമെന്ന് അറിയില്ല, ഇനി ഞാൻ ഉണ്ടാവുമെന്ന് അറിയില്ല. ഞാൻ ഈ പറയുന്നതല്ല, ഞാൻ കണ്ടതാണ്, ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, ഇതെല്ലാം സത്യമാണ്. ഇതെവിടെ പറയാനും ഞാൻ തയ്യാറാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതിലായിട്ട് ഞാൻ പറയാം, കാരണം എനിക്കിത് വലിയ ഗ്രാഹ്യമില്ല എങ്ങനെയാണ് ഇത് അപ്ലോഡ് ചെയ്യേണ്ടതെന്നും. അതുകൊണ്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് ചെയ്തു വിടാം. ഓക്കെ.